ഇത് നോക്ക് സാറേ, അടിച്ചു പൊട്ടിച്ചാണ്, ഒരു സ്ക്രാച്ച് പോലും ഇല്ല. ചിരട്ട ഫുള്ള് പൊട്ടിയിട്ടാണ്, അത് മാറ്റി വെക്കണം ചിരട്ട.
ആള് മരിച്ച രീതിയിലാണ് കിടന്നത്.
പോലീസുകാരൻ പറഞ്ഞു, നീയൊന്നും ഇനി എണീച്ച് നടക്കെ ജോലി ജീവിക്കുക ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് മർദ്ദിച്ചത്.
വണ്ടി എടുത്തു പോയപ്പോൾ ഇവർ ലാത്തി എങ്ങാണ്ടോ കൊണ്ട് എറിഞ്ഞു. സംസാരിച്ചതിന്റെ വൈരാഗ്യത്തിൽ ഒരു മനുഷ്യനെ എത്രത്തോളം ഒരു ഒരു ശവമായിട്ട് കിടത്താമോ ആ ഒരു രീതിയിലാണ് ഭർത്താവിനെ ആക്കി വിട്ടത്. അതായത് തലയോട്ടിന് പൊട്ടലുണ്ട്, തലയ്ക്കകത്ത് ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ട്, ഒരു കണ്ണിന്റെ മുകളിലും താഴെയായിട്ടുള്ള എല്ലിന് പൊട്ടലുണ്ട്.
രണ്ടുപേരെ വലത്തെ കൈയും ചവിട്ടി ഓടിച്ച് എൻ്റെ അനിയൻ്റെ ഷോൾഡർ ചവിട്ടി പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു നെർവ് കംപ്ലൈൻ്റ് ആയിട്ട് വലത്തെ കൈക്ക് ഇപ്പോൾ സ്വാധീനമില്ല. അത് ചെറിയ പ്രായമാണ്, ഒരാൾക്ക് ഇരുപത് ഇരുപത്താറ് വയസ്സും ഒരാൾക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ.
നിയമം പാലിക്കേണ്ടവരാണ് തെറ്റായിട്ട് ചെയ്തത്.
സാറ്, ചൊവ്വാഴ്ച നൈറ്റ് അമ്മയ്ക്ക് സുഖമില്ലാതെ ഞാൻ ഡ്യൂട്ടി സ്ഥലത്ത് നിന്ന് വീട്ടിലോട്ട് പോയ വഴിക്കായിരുന്നു. പോയ വഴിക്ക് അവര് വഴി വെച്ച് ഇവർ കൈയാണ് ചെറിയ ഇരുട്ടത്താണ് നിന്നത്. സംഭവം അവിടെ വെച്ച് നിർത്താൻ പറ്റില്ല. തൊട്ടപ്പുറത്ത് തന്നെ നിർത്തിയപ്പോ ഇവര് ബാക്കിൽ നിന്ന് വണ്ടിയിൽ വന്നിങ്ങനെ തട്ടായിരുന്നു. തട്ടിയിട്ട് അവിടെ വെച്ച് തന്നെ അങ്ങനെ അടിച്ചു.
അതെന്താ സംഭവിച്ചത്?
അവര് നല്ലോണം തല്ലി അവിടെ വെച്ച് തന്നെ. അവര് മൂന്നുപേരുണ്ടായിരുന്നു. ഞാനും എന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ കൈ പിടിച്ചു വെച്ചിട്ട് നല്ലോണം ഷോൾഡറിലും തലയിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റോട് കൂടി കുറെ തറയിട്ട് ചവിട്ടി. കാലില് എന്തോ വെച്ച് അടിക്കുക, വലുതായിട്ട് അടിക്കുക. കറക്റ്റ് എനിക്ക് ആ തലയിൽ അടിയിട്ടപ്പോ തന്നെ ബോധം പോയത്. ഒരുപാട് തല്ലായിരുന്നു. ആംബുലൻസിൽ അവരെ തന്നെ വന്നതാണ്. ആ നൂറ്റിയെട്ട് ആംബുലൻസിൽ അവരെ തന്നെ കയറ്റി വിട്ടതാണ്. അവര് മൂന്ന് പേരുണ്ടായിരുന്നു.
സ്റ്റേഷനിൽ കൊണ്ടെടുത്ത
ഇല്ല ഇല്ല, വഴി വെച്ച്.
അവിടെ വെച്ച് ആംബുലൻസ് കയറ്റി വിട്ടാ
ആ, അവിടെ വെച്ച്. ഫസ്റ്റ് അവരൊരു മൂന്ന് പേരുണ്ടായിരുന്നു.
വടിയിട്ട് തല്ലിയോ?
എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടെ വന്നു. ഒരു ബൈക്കിലാണ് രണ്ടുപേരും.
എന്താ കൈ കാണിച്ച് നിർത്താത്തത്?
ആ, കൈ കാണിച്ച് നിർത്താതെ തന്നെയാണ് അവര് ചോദിച്ചത്. വണ്ടി- വണ്ടിക്ക് ഫ്രണ്ട് ബ്രേക്ക് മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ തൊട്ട് ഫ്രണ്ടിൽ തന്നെ വണ്ടി നിർത്തിയായിരുന്നു. നിർത്തിയിട്ട് ഇങ്ങനെ നോ- ഇറങ്ങിയപ്പോഴാണ് അവര് വല വല സൈഡിൽ കൂടെ സൈലൻസറിലൊന്നും തട്ടിയത്.
ജീപ്പ് കൊണ്ടുവന്ന് നിങ്ങളെ ബൈക്കിൽ
ആ, സൈലൻസറിലൊന്നും തട്ടി ബൈക്കിൽ.
അങ്ങനെ സംസാരം.
ആ, അങ്ങനെ സാറേ, ഞാൻ ഉപദ്രവിച്ചു.
നിങ്ങൾ വീണായിരുന്നോ താഴെ?
ആ, ബൈക്കിൽ നിന്ന് വീണതിൽ കുഴപ്പമില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് തട്ടി ഇങ്ങനെ വീണതേ ഉള്ളായിരുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല.
റോഡിട്ട് അടിച്ച ആൾക്കാർ നോക്കി.
ആ, റോഡിലിട്ട് തല്ലാണ് ചെയ്തത്.
ആരൊക്കെ ഉണ്ടായിരുന്നു?
ആ ഒരു എസ് ഐ രണ്ട് കോൺസ്റ്റബിളും ആയിരുന്നു തോന്നുന്നു. അത് മൂന്നുപേരെ ഉള്ളായിരുന്നു police.
ഇത്രയും പരിക്ക് പറ്റിയ ഒത്തിരി അടിച്ചത് തന്നെയാണ് അത്.
ആ അതെ. കഴുത്തില് അത് ഹെൽമെറ്റ് വെച്ചോണ്ടിരുന്നപ്പോ ചവിട്ടിയതാണ് തറയിട്ട്. കഴുത്തിലോ? ആ, അപ്പൊ ഹെൽമെറ്റിന്റെ ഇങ്ങനെ ബെൽറ്റ് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എഴുന്നേക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ തലയിൽ കുറെ ഒരുപാട് ചവിട്ടായിരുന്നു.
ഹസ്ബൻഡിന് ഇങ്ങനെ അപകടം പറ്റിയതായിട്ട് ഞാൻ വെളുപ്പിന് നാലര മണിക്കാണ് അറിയുന്നത്. ഞങ്ങളുടെ അവിടുത്തെ ഒരു വാർഡിലെ മെമ്പർ, അയാൾ വക്കീലും കൂടെയാണ്. അപ്പോൾ പുള്ളിക്കാരനെ എങ്ങാണ്ടോ സ്റ്റേഷനിൽ നിന്ന് ആരെ വിളിച്ച് പറഞ്ഞെന്ന് അറിയത്തില്ല, അത് പുള്ളിക്കാരന് മാത്രമേ കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. ഇതേപോലെ ഒരു അപകടം പറ്റി മെഡിക്കലിലാണ്. അപ്പോൾ വിശാഖിനെ മാത്രമേ അയാൾക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ ദിബിൻ്റെ മുഖം മൊത്തം ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുന്നതുകൊണ്ട് ആളെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദിബിനാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിൽ വിളിച്ച് പറയാൻ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു. അപ്പോൾ ഫോട്ടോ സ്റ്റേഷനിലെ സാറ് ഫോട്ടോ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വാട്സപ്പിൽ ഫോട്ടോ ഇട്ട് കൊടുത്തു. അങ്ങനെ അവിടെ നിന്നെങ്ങാണ്ടോ പോലീസുകാരനെ വിട്ടിട്ട് അന്വേഷിച്ചപ്പോൾ അത് ദിബിനാണെന്ന് കൺഫേം ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഏകദേശം കല്ലറയിൽ നിന്ന് എത്തുമ്പോഴത്തേനും മണിക്കൂറുകളാവും. അപ്പോൾ ആ സമയത്ത് ഇയാൾ തലയിൽ അതീവ ഇന്റേണൽ ബ്ലീഡിങ് ആയിട്ടാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ബൈക്ക് ഒരു ബാരിക്കേഡിൽ ഇടിച്ചതായിട്ടാണ് കൊണ്ടുവന്നവർ പറഞ്ഞേക്കുന്നത്, ഇവിടെ കൊണ്ടുവന്നവർ. അപ്പോൾ ഞങ്ങൾ എത്തുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ബ്രദറിനെ വീട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ജോലിക്ക് പോകാൻ വേണ്ടി ഷിഫ്റ്റ് ആയിരുന്നു. പട്ടത്ത് നിന്നപ്പോൾ ചേട്ടന് പെട്ടെന്ന് നിങ്ങൾ കയറാം. ചേട്ടൻ കയറി വന്നപ്പോൾ ആള് മരിച്ച രീതിയിലാണ് കിടന്നത്. ഒരു അൺനോൺ ആയിട്ട് ഒരു സ്ഥലത്ത് മരിച്ച രീതിയിൽ ട്രീറ്റ്മെന്റ് ഒന്നും കിട്ടാതെ കൈയും ഒന്ന് പ്ലാസ്റ്റർ ഇട്ടിട്ട് ഒരു സൈഡിൽ കിടത്തിയിരിക്കുകയായിരുന്നു. ചേട്ടൻ വന്നതിന് ശേഷമാണ് എൻ്റെ ബ്രദർ എൻ്റെ ഹസ്ബൻഡിനെ വെന്റിലേറ്ററിലോട്ട് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, പുള്ളിക്കാരനെ വെന്റിലേറ്ററിന് എടുത്തതിന് ശേഷം ഞാൻ ചോദിച്ചപ്പോഴാണ് പുള്ളിക്കാരന് ഇതുവരെയുള്ള കാര്യമേ ഓർമ്മയുള്ളൂ. ഇവര് രാത്രി എങ്ങാണ്ടോ വിശാഖും എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ദിബിനെന്നാണ്, രണ്ടുപേരും കൂടെ പുറത്തോട്ട് പോയപ്പോൾ വെളുപ്പിന് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല, പുള്ളിക്കാരൻ ആ സമയം റെക്കഗ്നൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. പോയപ്പോൾ ഇവർ നൈറ്റ് പെട്രോളിങ്ങിന് നിൽക്കുന്ന പോലീസുകാരായിരുന്നു. അവരെങ്ങാണ്ടോ കൈ കാണിച്ചപ്പോഴത്തേനും നിർത്തിയില്ല. അപ്പോൾ ഇവർ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, സ്വാഭാവികമായിട്ട് അതുകൊണ്ടായിരിക്കാം നിർത്താത്തത്. അപ്പോൾ ഇങ്ങനെ വണ്ടി എടുത്ത് പോയപ്പോൾ ഇവർ ലാത്തി എങ്ങാണ്ടോ കൊണ്ട് എറിഞ്ഞു. എറിഞ്ഞപ്പോൾ വണ്ടി സ്കിഡായിട്ട് ഇവർ നിന്നിട്ട് എന്തോ ഷൗട്ട് ചെയ്തു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിൽ ഈ എസ് ഐയുടെ അടുത്താണ് സംസാ എസ് ഐയും രണ്ട് കോൺസ്റ്റബിൾ എങ്ങാണ്ടോ ആണ് കൂടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. സംസാരിച്ചതിൻ്റെ വൈരാഗ്യത്തിൽ ഒരു മനുഷ്യനെ എത്രത്തോളം ഒരു ഒരു ശവമായിട്ട് കിടത്താമോ ആ ഒരു രീതിയിലാണ് ഭർത്താവിനെ ആക്കി വിട്ടത്. അതായത് തലയോട്ടിന് പൊട്ടലുണ്ട്, തലയ്ക്കകത്ത് ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ട്, ഒരു കണ്ണിന്റെ മുകളിലും താഴെയായിട്ടുള്ള എല്ലിന് പൊട്ടലുണ്ട്, കൈക്ക് പൊട്ടലുണ്ട്, എല്ലാം വലതുവശത്താണ്. റിബ് വാരിയലിന് പൊട്ടലുണ്ട്. ഈ തലയോട്ടിയിലെ പൊട്ടലും ബ്ലീഡിങ്ങുമാണ് നമുക്ക് ഏറ്റവും പേടിക്കേണ്ടത്. ആള് രണ്ട് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പൊ പോലും വാ അനക്കി താടിയിൽ പൊട്ടലുണ്ട്, പല്ല് മുറുക്കി വാ കമ്പി ഇട്ടേക്കുകയാണ്. അപ്പൊ പുള്ളിക്കാരന് നേരത്തെ ഒരു ആഹാരം പോലും കഴിക്കുക, അതായത് ഒരു ഒന്നല്ലെങ്കിൽ ഒരു രണ്ട് മാസം പോലും ആഹാരം കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. വെള്ളം സിറിഞ്ചിലെടുത്താണ് കൊടുക്കുന്നത്.
പരാതി കൊടുത്തില്ല. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഇത് ചെയ്യുമ്പോൾ ഞങ്ങൾ എന്ത് ധൈര്യത്തിൽ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ, നമുക്ക് അതിനൊരു സാധ നമ്മൾ സാധാരണക്കാരാണ്. അപ്പൊ നമുക്കതിൽ പരാതി കൊടുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഇല്ല. അതായത് നിയമം നിയമം പാലിക്കേണ്ടവരാണ് തെറ്റായിട്ട് ചെയ്തത്. നിയമം നിയമം നേരെ നേരെ കൊണ്ടുപോകേണ്ട ആൾക്കാരാണ് സാധാരണക്കാരായ ഒരാളെ ഇങ്ങനെ അതീവ ക്രൂ ക്രൂരമായിട്ട് ഇങ്ങനെ ചെയ്തത്.
പരാതി കൊടുത്തോ?
പരാതി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം എനിക്ക് രണ്ട് കുഞ്ഞു പിള്ളേരാണ്, ഇരട്ട കുട്ടികളാണ്, പെൺകൊച്ചുങ്ങളാണ്. മൂ വെറും മൂന്ന് വയസ്സേ അവർക്കായിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ഒരു ഇതിൽ അവർക്ക് അവരുടെ അച്ഛനെ നഷ്ടപ്പെടുത്താൻ ഞാൻ കൂടെ നിൽക്കില്ല. അപ്പോൾ ഇതിനെന്താണ് നിയമ നടപടി എടുക്കേണ്ടത്? അത് ഏതറ്റം വരെയും ഞാൻ പോകാൻ തയ്യാറാണ്.
ഇത് ആറാം തീയതി അന്ന് വെളുപ്പിനെ അനിയനും രണ്ട് അനിയന്മാരാണ്. അവർ ലേശം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവർ ബാറിൽ പോയിട്ട് തിരിച്ച് മദ്യപിച്ച് തിരിച്ച് റിട്ടേൺ വരുന്ന സമയത്ത് പെട്രോളിങ്ങുകാർ കൈ കാണിച്ചതാണ്. കൈ കാണിച്ചിട്ട് അവർ നിർത്തിക്കില്ല, വണ്ടി സ്റ്റോപ്പ് ചെയ്യില്ല. അങ്ങനത്തെ അവർ ലാത്തി എടുത്ത് എറിഞ്ഞ് നിർത്താത്തതുകൊണ്ട് കുറച്ച് മുന്നിട്ട് പോയിട്ട് അവർ തിരിച്ച് ഫോളോ ചെയ്യുന്ന അറിയാനായിട്ട് അവർ വണ്ടി നിർത്തിയിട്ട് നോക്കിക്ക്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് വണ്ടി നേരെ കൊണ്ടുവന്ന് വണ്ടി സൈലൻസറിൽ ഇടിക്കുകയാണ് ചെയ്തത്. അവർ പെട്രോളിങ്ങുകാർ വണ്ടി ലെഫ്റ്റ് സൈഡിലോട്ട് മറിഞ്ഞു വീണു. അപ്പോൾ ഇവർ രണ്ടുപേരും എണീച്ച് നിന്നതാണ്. എണീച്ച് നിന്ന് എൻ്റെ എൻ്റെ സ്വന്തം അനിയനെ ആദ്യം എസ് ഐ വന്ന് മർദ്ദിച്ച് മർദ്ദിച്ചപ്പോൾ രണ്ടാമത്തെ അനിയൻ എന്ത് ചെയ്ത് എസ് ഐ ആയിട്ട് റിയാക്ട് ചെയ്തായിരുന്നു. പിടിച്ച് അങ്ങോട്ടും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി. ഉന്തും തള്ളുമായപ്പോഴത്തേക്ക് വലിയ പ്രശ്നം. വേറെ രണ്ടുപേരും കൂടെ എക്സ്ട്രാ വന്നിട്ട് അവരെ തറയിട്ട് ചവിട്ടുകയും തലയിൽ അടിച്ച് പൊട്ടിച്ച് വാരിയെല്ലിന് രണ്ട് പൊട്ടലുണ്ട്. ഓൻ ഇൻ്റെ രണ്ട് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. എന്നിട്ട് അവർ വേറെ പോലീസുകാരെ കൊണ്ട് നൂറ്റിയെട്ടിൽ കയറ്റി വിട്ടിട്ട് ഇവിടെ അന്നോണെന്ന് പറഞ്ഞിട്ട് തള്ളി ഇവിടെ ഇട്ടേക്കായിരുന്നു, ആരും ചികിത്സിക്കാണ്ട്. ഇപ്പോൾ അവൻ്റെ ഒരു വൈഫിൻ്റെ ആങ്ങള അവിടെ അടുത്തുള്ളതുകൊണ്ട് പെട്ടെന്ന് ഒന്ന് നോക്കിക്കൊണ്ട് മാത്രമാണ് അവൻ്റെ ജീവൻ നമുക്ക് കിട്ടിയത്. ഇല്ലെങ്കിൽ ജീവൻ കിട്ടൂലായിരുന്നു. ആ ഒരു സ്ഥിതി. ഇപ്പോഴും അവന് ഇന്ത്യൻ ബ്ലീഡിങ് ഉണ്ട്, തലച്ചോറിൽ വേണ്ടി. ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ തന്നെ പറയാൻ മാത്രമേ പറയാൻ പറ്റുള്ളൂ ബ്ലീഡിങ് നിൽക്കുമെന്ന് പോലും പറയാൻ. ഡോക്ടർ അങ്ങനെയാണ് തന്നത്. ഇപ്പോഴും വാരിയെല്ലിന് പൊട്ടലുണ്ട്, വലത്തെ കൈ. അത് ആർക്കും ഒന്ന് നോക്കിയാലും സാറേ കാണാൻ അറിയാൻ പറ്റും. അതായത് ലോവർ ബോഡിയിൽ യാതൊരു സ്ക്രാച്ചോ ഒന്നുമില്ല. ഇത്രയും ആക്സിഡൻറ്റ് പറ്റിയ ആളിന് എങ്ങനെയായാലും മുട്ടല്ല വരെയാണ്. അതുപോലെ എൻ്റെ അനിയൻ്റെ ചിരട്ട ഫുള്ള് പൊട്ടിയിട്ടാണുള്ളത്. അത് ഒരുവിധ സ്ക്രാച്ചോ അങ്ങനെ ഒന്നുമില്ല. കാരണം ഒരാൾ വടി വെച്ച് അടിച്ചാൽ എങ്ങനെ പൊട്ടും സാറേ, അതുപോലെയാണ് പൊട്ടിയിട്ടുള്ളത് തുടയിലും ഒക്കെ. എന്നിട്ട് ഓൻ്റെ അടുത്ത് പറഞ്ഞിരിക്കും ഒരാൾ പറഞ്ഞിന്, ഒരു പോലീസുകാരൻ പറഞ്ഞു നീയൊന്നും ഇനി എണീച്ചടക്കെ ജോലി ജീവിക്കുക ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് മർദ്ദിച്ചത്. രണ്ടുപേരെ രണ്ടുപേരെ വലത്തെ കൈയും ചവിട്ടി ഓടിച്ച് എൻ്റെ അനിയൻ്റെ ഷോൾഡർ ചവിട്ടി പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു നെർവ് കംപ്ലൈൻ്റ് ആയിട്ട് വലത്തെ കൈക്ക് ഇപ്പോൾ സ്വാധീനമില്ല. അതും സർജറി ചെയ്താൽ രക്ഷപ്പെട്ടാലായി, ഇല്ലെങ്കിലായെന്നുള്ള കോലത്തിലാണ് സാറേ ഉള്ളത്.
നിങ്ങൾ പരാതി കൊടുക്കുന്നുണ്ടോ?
പരാതി എന്തായാലും മൂവ് ചെയ്യുന്നത് സാറേ. ഇവർക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റായത്. ഇതെന്ത് സംഭവിച്ചെന്ന് രണ്ടാൾക്കും ഓർമ്മയില്ലായിരുന്നു. കാരണം അവരോട് ചോദിക്കുമ്പോൾ എന്താ പറ്റിയത്, അവർ എങ്ങനെ ഇവിടെ എത്തിയെന്നാണ് നമ്മൾ ചോദിച്ചിട്ടുണ്ടത്. അപ്പോൾ ഇന്നലെയാണ് എൻ്റെ അനിയൻ നല്ല ഓർമ്മ വന്നത്. അപ്പോൾ അവൻ ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഫോർവേഡ് ചെയ്യാൻ പരാതിയായിട്ട് തന്നെ മുമ്പോട്ട് പോകണം സാറേ. കാരണം ഒരിക്കലും അവർ കേസെടുത്ത് റിമാൻഡ് ചെയ്താലും നമ്മളെങ്ങനെയും പൈസ കൊടുത്തിട്ട് അവരെ ഇറക്കില്ല സാറേ. ഇതിപ്പോൾ ജീവചവായിട്ടാണ് സാറേ കൊണ്ടിട്ടേക്കണം. കാരണം ഒരിക്കലും ഇങ്ങനെ ഉപദ്രവിക്കാൻ സാ- അങ്ങനെ അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പ- അത്രയും പരിക്കുണ്ട് സാറേ രണ്ടാൾക്കും. അത് ചെറിയ പ്രായമാണ്. ഒരാൾക്ക് ഇരുപത് ഇരു- ഇരുപത്താറ് വയസ്സും ഒരാൾക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ. ആ മുപ്പത് വയസ്സുള്ള ആൾ അനിയനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഇരട്ട കുട്ടികൾ, ചെറിയ രണ്ട് മക്കളാണ്. ആ ഒരു ചെറിയൊരു പെൺകൊച്ചിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. അവൾക്കും ആരുമില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ സാറേ ഉള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഇതറിഞ്ഞ പാടെയാണ് ഞാൻ ഇത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകുന്നതാണ് സാറേ.
Subscribe to One India and never miss an update.